നമസ്കാരം, എല്ലാവർക്കും My Notebook ഇലേക്ക് സ്വാഗതം. കേരള പിഎസ്‌സിയുടെ ഏറ്റവും പുതിയ മീറ്റിംഗ് തീരുമാനങ്ങളാണ് പറയുന്നത്. ആദ്യം തന്നെ ഒരു ഇന്റർവ്യൂവിനെ പറ്റിയാണ്. കേരള പൊതുവിദ്യാഭ്യാസ ഡയറ്റ് വകുപ്പിൽ Lecturer in Foundations of Education and Action Research തസ്തിക മാറ്റം മുഖേനയാണ്. കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ആ തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലിന്, അതായത് ഇന്നാണ് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നത്. പ്രൊഫൈൽ സന്ദേശം ലഭിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇനി കേരള പൊതുവിദ്യാഭ്യാസ ഡയറ്റ് വകുപ്പിൽ Lecturer in Educational Technology and Material Development, അതും തസ്തിക മാറ്റം മുഖേന ട്രാൻസ്ഫർ റിക്രൂട്ട്മെന്റ് ആണ്. കാറ്റഗറി മുന്നൂറ്റി അറുപത്തി ഏഴാണ്. അതിന് നാളെ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിനാണ് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തുന്നത്. അറിയിപ്പ് ലഭിക്കാത്തവരുണ്ടെങ്കിൽ zero four seven one two five four six two nine ഫോറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. ഇനി പരീക്ഷാ കേന്ദ്രത്തിൽ മാറ്റം. Government Secretariat, Kerala Public Service Commission, A G's Office, State Audit തുടങ്ങിയ വകുപ്പുകളിലേക്ക് അസിസ്റ്റന്റ് ഓഡിറ്റർ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി ആറ് അഞ്ഞൂറ്റി എഴുപത്തിയേഴ് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് നടത്തുന്ന ഒ എം ആർ പരീക്ഷയ്ക്ക് Thrissur Palace Road Government Model H S for ഗേൾസിൽ ഉൾപ്പെടുത്തിയിരുന്ന രജിസ്റ്റർ നമ്പർ ഇരു രണ്ട് പൂജ്യം മൂന്ന് ഒന്ന് ആറ് മൂന്ന് ആറ് മുതൽ രണ്ട് പൂജ്യം മൂന്ന് ഒന്ന് എട്ട് അഞ്ച് അഞ്ച് വരെയുള്ളവർ Thrissur Sacred Heart C G H S Centre ടൂവിൽ പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുത്ത അഡ്മിഷൻ ടിക്കറ്റുമായി ഹാജരാക്കേണ്ടതാണ്. ഇപ്പോൾ Government Model H S for ഗേൾസിൽ ഉണ്ടായിരുന്ന ഈ ഒരു രജിസ്റ്റർ നമ്പർ മുതൽ ഈ രജിസ്റ്റർ നമ്പർ വരെ ഉള്ളവരാണെങ്കിൽ Thrissur Sacred Heart C G H S Centre ടൂവിലേക്ക് പോകേണ്ടതാണ്. അടുത്തത് ഉത്തരസൂചിക പരാതികൾ, ആൻസർ കീ കംപ്ലൈൻറ്റ്സ് പ്രൊഫൈലിലൂടെ സമർപ്പിക്കണം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന ഒ എം ആർ അല്ലെങ്കിൽ ഓൺലൈൻ പരീക്ഷകൾക്ക് ശേഷം അവയുടെ താൽക്കാലിക ഉത്തര സൂചിക ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിലൂടെയും പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഉദ്യോഗാർത്ഥികളുടെ പ്രൊഫൈലിൽ റിക്വസ്റ്റ് മൊഡ്യൂളിൽ കംപ്ലൈൻറ്റ്സ് റിഗാർഡിംഗ് ആൻസർ കീ എന്ന ലിങ്കിൽ നൽകിയിരിക്കുന്ന സമയപരിധിക്കുള്ളിൽ ഉദ്യോഗാർത്ഥികൾക്ക് താൽക്കാലിക ഉത്തരസൂചിക സംബന്ധിച്ച പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. പ്രൊഫൈൽ വഴി അല്ലാതെയുള്ള അപേക്ഷകൾ പരിഗണിക്കുന്നതല്ല. അഞ്ച് ദിവസമാണ് മിനിമം അത് കൊടു മാക്സിമം കൊടുത്തിരിക്കുന്നത്. അതായത് അഞ്ച് ദിവസത്തിനുള്ളിൽ ഈ ഒരു O M R key, provisional key വന്നതിന് ശേഷം അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ പരാതി കൊടുക്കേണ്ടതാണ്. പ്രമാണ പരിശോധന. തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ Part Time Junior Language Teacher Hindi category number എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനാണ് ഷോർട്ട് ലിസ്റ്റ് ആയിട്ടുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിനാണ് രാവിലെ പത്ത് മുപ്പതിന് പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ചാണ് നടത്തുന്നത്. അത് അടുത്തത് പറയുന്നത് താഴെ പറയുന്ന തസ്തികകളിലേക്ക് അഭിമുഖം നടത്തും. എന്തൊക്കെയാണ്? ഒന്ന്, കോഴിക്കോട്, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic L P S പട്ടികജാതി കാറ്റഗറി നമ്പർ എൺപത് എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, നൂറ്റി അറുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അടുത്തത് തിരുവനന്തപുരം ജില്ലയിൽ എൻ സി സി അല്ലെങ്കിൽ സൈനിക ക്ഷേമ വകുപ്പിൽ ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് വിമുക്ത ഭടന്മാർക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. പട്ടികവർഗം കാറ്റഗറി നമ്പർ മുന്നൂറ്റി പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher Arabic Ezhava Thiyya Bilava category number അറുപത്തി മൂന്ന്. തൃശൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ സംസ്കൃതം തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ നൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. താഴെ പറയുന്ന തസ്തികയിലേക്ക് കായികക്ഷമതാ പരീക്ഷ നടത്തും. പോലീസ് വകുപ്പിൽ Kerala Civil Police Sub Inspector of Police Trainee S C C C category number അൻപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അവിടെയാണ് കായികക്ഷമതാ പരീക്ഷ നടത്തുന്നത്. താഴെ പറയുന്ന തസ്തികകളിലേക്ക് ചുരുക്ക പട്ടിക പ്രസിദ്ധീകരിക്കും. ഏതൊക്കെയാണ്? കേരള ജനറൽ സർവീസസിൽ ഡിവിഷണൽ അക്കൗണ്ടന്റ്, അതിൻ്റെ കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി മൂന്ന്, എഴുന്നൂറ്റി ഇരുപത്തിനാല്, എഴുന്നൂറ്റി ഇരുപത്തഞ്ച്, എഴുന്നൂറ്റി എഴുപത്തൊന്ന്, എഴുപത്തിരണ്ട്, എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്, എഴുന്നൂറ്റി എഴുപത്തിനാല്, എഴുന്നൂറ്റി എഴുപത്തഞ്ച്, എഴുന്നൂറ്റി എഴുപത്തി ആറ്, എഴുന്നൂറ്റി എഴുപത്തേഴ്, ഇരുന്നൂറ്റി അറുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പോൾ ഡിവിഷണൽ അക്കൗണ്ടൻറ്റ് ഡയറക്റ്റും ഉണ്ട്, ട്രാൻസ്ഫറും ഉണ്ട്. ഇതിൻ്റെ ഉടനെ തന്നെ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഈ എക്സാം ഈ മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Communicative English Senior category number അഞ്ഞൂറ്റി എഴുപത്തി നാല്. അടുത്തത് കേരള ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ Higher Secondary School Teacher Communicative English Junior category number അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് പട്ടികജാതി. അടുത്തത് ടൂറിസം വകുപ്പിൽ Chauffeur Grade two L C A I category ആയിരുന്നു, അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്തത് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിൽ Instructor in Secretarial Practice and Business Correspondence പട്ടികജാതി കാറ്റഗറി നമ്പർ നാനൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Scientific Assistant Pathology category number ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. വിവിധ ജില്ലകളിൽ എൻ സി സി അല്ലെങ്കിൽ സൈനിക ക്ഷേമ വകുപ്പിൽ Driver Grade two H D V വിമുക്ത ഭടന്മാർക്ക് മാത്രമാണ്, കാറ്റഗറി നമ്പർ അറുന്നൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അടുത്ത തിരുവനന്തപുരം ജില്ലയിൽ വിവിധ വകുപ്പുകളിൽ Driver Grade two H D V Driver cum Office Assistant H D V category number അഞ്ഞൂറ്റി അറുപത്തിയേഴ് എൽ സി എ ഐ കാറ്റഗറിയിലായിരുന്നു. അതിൻ്റെയും ഷോർട്ട് ലിസ്റ്റ് വരാറായിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ Driver Grade two L D V Driver cum Office Attendant ഇതിൻ്റെ തന്നെ നമുക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റും അതുപോലെ തസ്തിക മാറ്റം മുഖേന ഉണ്ടായിരുന്നു. അറുന്നൂറ്റി ഇരുപത്തൊന്ന്, അറുന്നൂറ്റി ഇരുപത്തിരണ്ട്, അതുപോലെ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി അറുപത്തിരണ്ട് എൽ സി എ ഉണ്ടായിരുന്നു. നാനൂറ്റി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വിശ്വകർമ്മ, അതിൻ്റെയും ഷോർട്ട് ലിസ്റ്റ് വരാൻ സമയമായിട്ടുണ്ട്. അടുത്തത് മലപ്പുറം, ഇടുക്കി ജില്ലകളിൽ വിവിധ വകുപ്പുകളിൽ Driver Grade Two H D V, Driver cum Office Attendant H D V L C A A ആണ് കാറ്റഗറി അറുപത്തൊന്ന്. ഇതിനെല്ലാം കോമൺ എക്സാം ആയിരുന്നു നടത്തിയിരുന്നത്. വിവിധ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ High School Teacher English category number അറുന്നൂറ്റി മൂന്ന്. ആലപ്പുഴ, തൃശൂർ ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി തസ്തിക മാറ്റം മുഖേന കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. വനം വന്യജീവി വകുപ്പിൽ ഫോറസ്റ്റ് ഡ്രൈവർ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് വിശ്വകർമ്മ, അതുപോലെ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് പട്ടികജാതി, അഞ്ഞൂറ്റി അറുപത്തി ആറ് O B C. Prisons and Correctional Services വകുപ്പിൽ Assistant Prison Officer cum Driver Warder Driver category number എഴുന്നൂറ്റി മുപ്പത്തി രണ്ട്. പോലീസ് വകുപ്പിൽ Kerala Civil Police Sub Inspector of Police Training Open Market Ministerial Constabulary category number അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അഞ്ഞൂറ്റി പതിനൊന്ന്, അഞ്ഞൂറ്റി പന്ത്രണ്ട്. പോലീസ് വകുപ്പിൽ ആംഡ് പോലീസ് ബറ്റാലിയനിൽ Armed Police Sub Inspector Trainee Open Market Constabulary category number അഞ്ഞൂറ്റി എട്ട്, അഞ്ഞൂറ്റി ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി വാട്ടർ അതോറിറ്റിയിൽ ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസർ മുന്നൂറ്റി നാൽപ്പത്തിനാല്, മുന്നൂറ്റി നാൽപ്പത്തഞ്ച്, മുന്നൂറ്റി നാൽപ്പത്തി ആറ്, എഴുന്നൂറ്റി എൺപത്, എഴുന്നൂറ്റി എൺപത്തൊന്ന്, എഴുന്നൂറ്റി എൺപത്തിരണ്ട്, എഴുന്നൂറ്റി എൺപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലെ അസിസ്റ്റന്റ് കാറ്റഗറി നമ്പർ നാനൂറ്റി മുപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി സാധ്യതാ പട്ടിക പ്രസിദ്ധീകരിക്കുന്നത്, പ്രോബബിലിറ്റി പ്രോബബിലിറ്റി പട്ടിക വരുന്നത്, പ്രോബബിലിറ്റി ലിസ്റ്റ് വരുന്നത് വിവിധ ജില്ലകളിൽ Kerala State Civil Supplies Corporation ലിമിറ്റഡിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തി ഏഴ്, മീറ്റ് പ്രൊഡക്ട്സ് ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ ലബോറട്ടറി ടെക്നീഷ്യൻ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ്, Handicrafts Development Corporation of Kerala ലിമിറ്റഡിൽ Cashier cum Accountant category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പം ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഈ പറഞ്ഞ പ്രിലിംസ് എക്സാം കഴിഞ്ഞിട്ടുള്ളതിന് മെയിൻ എക്സാംസ് വിളിക്കുന്നതായിരിക്കും. അപ്പോൾ thank you so much for watching. അപ്പോൾ മറ്റുള്ളവരിലേക്ക് ഈ ഒരു ഇൻഫോർമേഷൻ പാസ് ചെയ്ത് കൊടുക്കുക. Thank you.